Palakkad language Kasaragod ലാംഗ്വേജും തമ്മിലുള്ളൊരു വ്യത്യാസം.
കുച്ചിപ്പുറത്ത് തുറച്ച്
ഞാൻ പോയിട്ട് വരാം ടോളി.
പോയിട്ട് വരട്ടോടി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിട്ട വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. രാജസ്ഥാനിൽ പോയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് ശരിക്കും നിങ്ങൾ ടൈറ്റിലിൽ കണ്ടില്ലേ, Kasaragod slang versus Palakkad slang. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് പേരെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഒരാളെ ഞാൻ ഇപ്പം കൊണ്ടുവരാം, വാങ്ങിക്കോട്ടെ. അപ്പോൾ അതാ നമ്മുടെ ചേട്ടായുടെ കൊച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായോ? എന്താണ് ലാംഗ്വേജ്?
ലാംഗ്വേജ് കാസർഗോഡ്
അതിന് നിനക്ക് നേരെ ചൊവ്വേ Kasaragod slang അറിയോ?
അറിയുമെന്ന് വെച്ചാൽ ഇങ്ങനെ അറിയിച്ചാൽ ഇപ്പം എല്ലാ ഭാഷയും അങ്ങനെ പഠിക്കാൻ പറ്റത്തില്ല. എൻ്റെ അനിയത്തല്ല, എൻ്റെ ചേച്ചിയായിട്ടും വരും. ആളിങ്ങനെ കാസർഗോഡ് ഓളെ വീട്. അപ്പോൾ ഓളാടെ വാസം ഇങ്ങനെ പഠിച്ച് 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 എന്നോട് വന്നിട്ട് പറയും. അത് കേട്ടിട്ട് ഞങ്ങൾക്ക് കുറച്ചെല്ലാം അറിയാം. പിന്നെ കുറേ ഫോണിലെല്ലാം കണ്ടിട്ട് അങ്ങനെയെല്ലാം കുറേ പഠിച്ച്.
ഓക്കെ, അങ്ങനെ പഠിച്ച Kasaragod slang. അപ്പോൾ ഇന്ന് ഇവനാണ് നമുക്ക് എനിക്കും കാര്യം ഞാൻ കാസർഗോഡാണെങ്കിലും എനിക്ക് കാസർഗോഡൻ ഭാഷ അങ്ങനെ കറക്റ്റായിട്ട് പറയാൻ അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരാളെ ഇങ്ങനെ തപ്പി നടന്നപ്പോഴത്തേനാണ് ദാ ഇവനെ എനിക്ക് കിട്ടിയത്. കാസർഗോഡിൻ്റെ കൂടെ തന്നെ പാലക്കാടൻ ഭാഷയും കൂടെ വേണമല്ലോ. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടുണ്ട് കേട്ടോ, ചങ്കുബടി നിംഷിദ് ബ്രോ. നിംഷിദ് ബ്രോ ശരിക്കും ഖത്തറിലാണ് ആളുള്ളത്. അപ്പോൾ ആൾ നമുക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിലുള്ള കുറച്ച് സംഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അതായത് പാലക്കാടിൽ പറയുന്ന സംഭവം നമ്മുടെ നാട്ടിൽ എങ്ങനെ പറയും, അത് നിങ്ങളുടെ തനി നാടൻ ഭാഷ മതി കേട്ടോ. കാസർഗോഡിൽ പല രീതിയിൽ പല ഭാഷകൾ പല രീതിയിൽ പല slang സംസാരിക്കുന്നുണ്ട്. സപ്തഭാഷ അടങ്ങിയ സ്ഥലമാണല്ലോ നമ്മുടെ കാസർഗോഡ്, ആണോ?
അതെ അതെ, അറിയാവോന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ ചെറിയ കുറച്ച് താണതാണ്, ഭാഷയിൽ കുറച്ച് താണതാണ്.
ആ, അറിയാവോ ഇതല്ലോ? ആ, എന്താണെന്ന് എന്ത് ഭാഷ? നീ ചെറിയ കൊച്ചാണെന്നാണോ നീ ഉദ്ദേശിക്കുന്നത്?
ആ അതെ അതെ,
അതാണ് അവൻ അത്ര അവനറിയുന്ന രീതിയിൽ അവൻ സംസാരിക്കും കേട്ടോ.
ആ അറിയാവുന്ന പറഞ്ഞു തരും, അറിയാവുന്നത്.
രീതിയിലുള്ള ആ മതി മതി, നീ നിന്റെ ഉള്ളത് നിനക്ക് അറിയാവുന്ന രീതിയിലുള്ള സംഭവം പറഞ്ഞു തന്നാൽ മതി കേട്ടോ.
ആ
ഞങ്ങളിപ്പം നിൽക്കുന്ന ഏത് സ്ഥലമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിട്ടുമാസമായിട്ടൊരു പ്ലേസിലാണ് കേട്ടോ. ഇവിടെ അത് തന്നെ. ഇവിടെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് നല്ല മഞ്ഞും ബാക്കിൽ കയറി വരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നല്ല മഞ്ഞ് കയറി കിടക്കുകയായിരുന്നു.
അപ്പോൾ തുടങ്ങാം. അപ്പോൾ ശരിക്കും നമ്മൾ പാലക്കാടൻ ഭാഷ ഇവിടെ പ്ലേ ആക്കാൻ വേണ്ടി പോവുകയാണ്. നിഷിദ് ബ്രോയുടെ വീഡിയോ പ്ലേ ആക്കാൻ വേണ്ടി പോവുകയാണ്. നീ ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ, ഓരോ വാക്കും എങ്ങനെ പറയുന്നതെന്ന്. അറ്റൻഷനായിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ല ബ്രോ.
ഹലോ ടിനു ബ്രോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്നൊരു ലാംഗ്വേജാണ് എനിക്ക് തോന്നുന്നു Kasaragod language.
തീർച്ചയായിട്ടും.
Palakkad language Kasaragod ലാംഗ്വേജും തമ്മിലുള്ളൊരു വ്യത്യാസം, അതായത് ഇപ്പോൾ പാലക്കാട് ലാംഗ്വേജിൽ ഇപ്പോൾ എന്തൊക്കെ പറയുന്നു, അത് കാസർഗോഡിൽ എങ്ങനെ പറയുന്നു നമുക്ക് കേൾക്കാനാകും.
അതായത് പാലക്കാടിൽ പറയുന്ന സംഭവം കാസർഗോഡിൽ നമ്മുടെ നാടൻ ഭാഷയിൽ എങ്ങനെ പറയുന്നത്. കാസർഗോഡുകാർ കാണുന്നുണ്ടെങ്കിൽ, കാസർഗോഡിൽ പല രീതിയിലുള്ള slang സംസാരിക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിൽ അറിയാത്തവരൊക്കെ നിങ്ങൾക്കും പറഞ്ഞുതരാം കേട്ടോ, അല്ലേ?
അറിയാത്തതൊക്കെ അവർക്ക് ഞാൻ അയച്ചു തരാം.
അപ്പം നമുക്ക് ഒരു കൊളാബറേഷൻ ആവൂലേ, അല്ലേ? നമ്മളധികം നമുക്കറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ തള്ളുന്നില്ല.
യാ യാ അറിയാവുന്ന മാത്രമേ ഞാൻ പറയൂ.
നിനക്കറിയാവുന്നത് മാത്രം നീ പറഞ്ഞാൽ മതി കേട്ടോ. ആ ഓക്കെ, റെഡി, തുടങ്ങാം.
ഓക്കെ.
ആദ്യത്തെ വേർഡാണ് പാലക്കാടിൽ നമ്മുടെ ഇറുമ്പില്ലേ,
നോക്കിയോ, ഇറുമ്പോ? ഇറുമ്പ് ഉറുമ്പെന്നാ?
എറുമ്പ്, ഉറുമ്പ്, കടിക്കുന്ന ഉറുമ്പ്.
അതാണ് ഇറുമ്പ്. പാലക്കാട് ഇറുമ്പ്. ഓക്കെ,
നമ്മുടെ കയ്യിൽ ഉറുമ്പ്, ഉറുമ്പ്,
ഇറുമ്പിനെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മീറ് എന്നാ പറയും.
എന്താണ് ഉറുമ്പിനെ പറയുന്നത്?
കറുത്ത കടിയൻ.
കറുത്ത കടിയനോ? അതെന്ത്?
അങ്ങനെ നമ്മളാ കട്ടുറുമ്പില്ലേ, അത് എക്സ്ട്രാ ഒരു ചോന്നുറുമ്പില്ലേ, അതും ഇത് കടിക്കുന്നതല്ലേ, അതുകൊണ്ട് അതിൻ്റെ ഒരു കറുത്ത ഉറുമ്പ് കടിയൻ.
ആ ആ ആ ആ കറുത്ത കടിയനോ? അപ്പം ഈ ചിലവർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് നിഷറ്,
നിഷറ നീര്, നീര്.
നീര്, നീരാ, ആ
അത് ആ ചോന്നുറുമ്പില്ലേ, അതിൻ്റെ ഉള്ളിലെ ആസിഡല്ലേ, അത് കടിച്ചാൽ നമുക്കെന്ത് തരിപ്പ് പോലെ നീരെടുക്കും, അതാണ് നീര്.
ആ ആ നീര് അങ്ങനെ പറയുന്നത്.
നീര്.
ഓ, ഇവന് ഫിലോസഫിക്കലായിട്ടെല്ലാം അറിയാം കേട്ടോ. നീരെന്ന് പറയും, നീര്, കറുത്ത കടിയനാ. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ അങ്ങനെ.
ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
അതെയോ? ഓ,
Kasaragod ഭാഷ.
അടുത്തത് വീടിൻ്റെ പിറകു വശം. വീടിൻ്റെ പിറകു വശത്തെ പാലക്കാട് പരിയമ്പ്രം എന്നാ പറയുക കേട്ടോ.
പരിയമ്പ്രം, വീടിന്റെ പുറകുവശം പരിയമ്പ്രം. നമ്മുടെ നാട്ടിലെങ്ങനെയാണ്?
മച്ചിപ്പുറം,
മച്ചിപ്പുറം, മച്ചിപ്പുറം എന്നൊക്കെ പറയുന്ന പോലെ മച്ചിപ്പുറം.
മച്ചിപ്പുറം.
ആ, നമ്മുടെ നാട്ടിൽ മച്ചിപ്പുറം എന്നാണ് കേട്ടോ ബാക്കിനെ പറയുന്നത്, നാടൻ ഭാഷയില.
ആ, നല്ല മഞ്ഞെല്ലാം വന്ന്
ആ, മഴ വന്നു കേട്ടോ, അപ്പുറത്ത് നല്ലത് മഞ്ഞ് കയറി വരുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യാം.
പൂമരം പൂത്തുലഞ്ഞ് പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
മഴയൊക്കെ വരുന്നുണ്ട്. ആ റെഡി.
വീടിൻ്റെ മുൻവശത്തെ ഉമ്മറപ്പടി എന്ന് പറയും.
ഉമ്മറപ്പടി. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് നാടൻ ഭാഷയിൽ പറയുന്നത്?
കുച്ചിപ്പുറം, കുച്ചി കുച്ചി
കുറ്റിപ്പുറം, കുച്ചിപ്പുറം, കുച്ചി കൊള്ളാലുള്ള സംഭവം. കുച്ചിപ്പുറം, തുളസിത്തറ,
കുച്ചിപ്പുറത്ത് തുറച്ച് പളക്കത്തിച്ചിട്ടേ
മച്ചിപ്പുറം, പീച്ചിപ്പുറം.
കുച്ചിപ്പുറം.
ഓ, കുച്ചിപ്പുറം. നമ്മൾ സാധാരണ മലയാളത്തിൽ പിന്നാമ്പുറം എന്ന് പറയും. അപ്പോൾ നമ്മൾ അടുത്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. റെഡി, നോക്കാടാ.
കുറച്ച് ഫണ്ണിയായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഞങ്ങളുടെ എന്ന് പറയുന്നത് പാലക്കാടൻ ഭാഷയിൽ പറയുന്നത് നിങ്ങളുടെ ഞങ്ങളുടെ.
നീ, ഞാൻ എന്നൊക്കെ ആയിട്ട് പറയാം.
നിങ്ങളുടെ ഞങ്ങളുടെ തന്നെയല്ലേ പറയുന്നത്?
അല്ല, നിങ്ങോ ഞങ്ങോ.
പിന്നെ ആ അങ്ങനെയല്ലേ പറയുന്നത്?
നിങ്ങോ നിങ്ങ അവിടെ പോയി.
നിങ്ങോ ആ ആ ആ ആ നിങ്ങളെവിടെ പോകുന്നു?
അത് നമ്മ ഇപ്പോൾ എല്ലാവരും പറയില്ലേ, നിങ്ങൾ എവിടെ പോകുന്നു?
ആ
നമ്മ അത് ഷോർട്ടായിട്ട് പറയും, നിങ്ങൾ എവിടെ പോകുന്നു,
ആ നിങ്ങളെവിടെ പോകുന്നത്?
നിങ്ങൾ എന്ത് സംസാരം സംസാരിക്കുന്നു എന്ന് പറയുമല്ലോ. അപ്പോൾ അതിന് പാലക്കാടൻ ഭാഷയിൽ പറയുന്നത് നിങ്ങൾ എന്ത് കൂട്ടാണ് കൂടുന്നത്, കൂട്ടാണ് കൂടുന്നത് എന്നൊക്കെ പറയും കേട്ടോ.
അത് വേണ്ട, നിങ്ങൾ എന്ത് കൂട്ടാണ് കൂടുന്നത്? നിങ്ങൾ എന്ത് സംസാരം സംസാരിക്കുന്നത്? നിങ്ങൾ എന്ത് കൂട്ടാണ് കൂടുന്നത്? അപ്പം നമ്മുടെ നാട്ടിൽ
നീ എന്ത് കളിക്കുന്നു, നീ എന്ത് വർത്താനം.
അങ്ങനെ അലമ്പ് കളിക്കുന്നത്.
അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറയുന്നതിന് നമ്മുടെ പാലക്കാടൻ ഭാഷയിൽ പറയുന്നത് ഞാൻ പോയിട്ട് വരാം ടോളി.
പോയിട്ട് വരട്ടോടി, പോയിട്ട് വരട്ടോടി,
പോയിട്ട് വരട്ടെ.
ഞാൻ പോയിട്ട് വരാം.
പോയിട്ട് വരട്ടോളി. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്?
ഞാൻ പോകുന്നു,
ഞാൻ പോകുന്നു, അത്രേ ഉള്ളൂ. ജസ്റ്റ് ആ സാധനത്തിലങ്ങ് നിൽക്കും കേട്ടോ, ഞാൻ പോകുന്നു അല്ലേ?
ഞാൻ പോകുന്നു,
ഇവര് പാലക്കാട് ഞാൻ പോയിട്ട് വരട്ടോടി,
ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
അടുത്തത് ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ തന്നെയല്ലേ അവരിതെല്ലാവരും പറയുക, അല്ലെങ്കിൽ ആശുപത്രി എന്ന് പറയും.
ആശുപത്രി നമ്മൾ പറയും.
പാലക്കാട് ഭാഷയിൽ
ആ
നമ്മ
രണ്ടിനെയും കൂടി മിക്സ് ആയിട്ടാണോ പറയുക, ഹോസ്പത്രി എന്ന് പറയും.
ഹോസ്പിറ്റൽ രണ്ടിനും മിക്സ് ചെയ്തിട്ട് ഹോസ്പിറ്റൽ. നമ്മുടെ നാട്ടിലെ ആശുപത്രി അല്ലേ?
ആശുപത്രി ആശുപത്രി.
ആശുപത്രി ആശുപത്രി അങ്ങനെ പറഞ്ഞ് നിർത്തത്തുള്ളൂ.
ചിലവർ ആശുപത്രി എന്ന് പറയും, നമ്മ ആശുപത്രി.
ആശുപത്രി എല്ലാവരും ചെറുതായിട്ട് എല്ലാവരും ആശുപത്രി എന്നേ പറഞ്ഞ് തീർക്കത്തുള്ളൂ. അവര് ഇംഗ്ലീഷും ഇംഗ്ലീഷും കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് പറയുന്നത്.
മുത്തശ്ശി, അമ്മൂമ്മ എന്നൊക്കെ പറയുമല്ലോ നമ്മൾ. നമ്മുടെ പാലക്കാടൻ ഭാഷയിൽ
നമ്മ സാധാരണ അമ്മുമ്മ,
ആ മുത്തി മുത്തശ്ശി എന്ന് പറയത്തില്ല,
മുത്തി എന്നാ പറയുക.
മുത്തശ്ശി എന്ന് പറയാ. അങ്ങനെയല്ല, വല്യമ്മ.
വല്യമ്മ
ആ അതന്നെ, വല്യമ്മ.
അല്ലേ? വല്യമ്മ
വല്യമ്മ അവിടെ പോകുന്നു, വല്യമ്മ എങ്ങനെ
നമ്മുടെ മുഖം, ഫേസ്, അതിനെ പാലക്കാട് രണ്ട് മൂന്ന് വാക്കുകളായിട്ട് പറയും.
നമ്മുടെ മോന്ത.
ഇത് കൂടുതലുണ്ടോയെന്ന് അറിയില്ല, എനിക്കറിയുന്ന മൂന്ന് വാക്ക് മൂഞ്ചി, മൊകറം, മൊകറ്.
മോന്ത മോന്തായ അത് നമ്മ പറയും മൂഞ്ചി.
ഓക്കെ.
അത് മുഖത്തിന് പാലക്കാടൻ ഭാഷയിൽ മുഖറന്നാ പറയുന്നത്. മീട് മീടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ?
മൂട് മൂട് മൂട്
മേട് നോക്ക്, മേട് മേട്.
ഓന്റെ മീട് നല്ല ഓ നിനക്ക ഓന്റെ മീട് കാണാൻ നല്ല പാങ്ങുണ്ട്.
മൂട്ട, ഓൻ്റെ മൂട്ട തടി കൊടുക്കും.
നിങ്ങളുടെ നാട്ടിലിപ്പോൾ ഒരു രണ്ടാൾ തമ്മിൽ വഴക്കുണ്ടാക്കാനും അപ്പോൾ രണ്ടാളും വഴക്കുണ്ടാക്കാണ്ട് മിണ്ടാതിരിക്കടാന്ന് പറയില്ലേ, അതിനെന്താ പറയുക? നമ്മുടെ നാട്ടിലാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം കൂടി വക്കാണം ഉണ്ടാക്കണ്ടടാ ഉണ്ണിയെ, മിണ്ടാണ്ടിരിക്കും, മാറിയിരിക്കുകയും പറയും.
ചോറ ചോറ.
ചൊറയാക്കല്ലടാ, നമ്മുടെ നാട്ടിൽ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചൊറയാക്കല്ലടാ അല്ലേ?
ചൊറ ചൊറ കുത്തല്ല, ചൊറ കുത്തല്ല പറഞ്ഞ ചൊറ ഇങ്ങനെ ഇടിക്കലും പറിക്കലല്ലാതെ ചൊറ കുത്തല്ല.
ആ അപ്പം ബഡീസ്, അപ്പം നിങ്ങൾക്ക് കാസർഗോഡൻ ഭാഷയും പാലക്കാടൻ ഭാഷയും അതിനകത്തുള്ള ഓരോ വാക്കുകൾക്കുള്ള ഒരു വ്യത്യസ്തത നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിനേക്കാളും അടിപൊളിയായിട്ട് സംസാരിക്കുന്നവരൊക്കെ കാസർഗോഡിലുണ്ട് കേട്ടോ. കാരണം പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലോട്ട് നാടൻ ഭാഷയിൽ വരുമ്പോഴത്തേന് ഈ രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടോ, അല്ലേ?
യാ,
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക്, സബ്സ്ക്രൈബ്.
അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം.
Yeah,
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.
bye.